ഞാൻ എല്ലാ കാര്യത്തിലും ബാലൻസ്ഡ് ആയിട്ടും, അല്ലെങ്കിൽ ഇപ്പൊ എന്നെ തമാശക്ക് ആൾക്കാർ പറയും സതി നല്ലതാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ സ്ത്രീ എടുത്ത് ചാടട്ടെ, എന്നിട്ട് ചാടിയിട്ട് തിരിച്ചു വന്നാൽ ഞാൻ പറയുന്നത് ആൾക്കാർ പറയും. പക്ഷേ ഈ കാര്യത്തിൽ യാതൊരു ബാലൻസും ഇല്ല. വാവരെ തള്ളി പറയുന്നവർ അയ്യപ്പനെ തള്ളി പറയുകയാണ്. vavar നൂറ് ശതമാനം മുസ്ലിമാണ്. vavar അയ്യപ്പനും നമുക്കും വേണ്ടി പോരാടി സ്വന്തം സ്വത്ത്, സ്വന്തം ജീവൻ, സ്വന്തം പടയാളികളെ വിട്ടുകൊടുത്ത് ഈ നാടിന് വേണ്ടി പോരാടി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. വാവരെ കുറിച്ച് പറയുന്നവർ ഇസ്ലാമോഫോബിയ മാത്രമല്ല പറയുന്നത്, അയ്യപ്പ വിരോധമാണ് പറയുന്നത്, പച്ച കള്ളമാണ് പറയുന്നത്. വാപുരനാണെന്ന് പറയുന്നത് നട്ടാൽ കുരുക്കാത്ത, തള്ള സഹിക്കാത്ത കള്ളമാണ് എന്നുള്ളതാണ് സത്യം. വാവരുടെ അച്ഛന്റെ പേര് അലി എന്നാണ്, അമ്മയുടെ പേര് പാത്തുമ്മ എന്നാണ്. നമ്മുടെ ആ രാധാകൃഷ്ണൻ സാറിന്റെ, വിജയരാജ് സാറിന്റെ ഇത് കണ്ടിരുന്നു. രണ്ട് വേർഷൻസ് ഉള്ളത്. തകൃതിസ്ഥാൻ തോട്ടത്തിൽ ഉള്ള പാത്തുമ്മയുടെ മോനെ വാവരെ ടർക്കിയാണെന്ന് ചിലർ പറയുന്നു, ചില ആൾക്കാർ ഹീരാക്യം തോട്ടം എന്ന് പറയുന്നു, എന്ന് പറഞ്ഞാൽ ചില ഇന്നത്തെ ഇറാഖ് എന്നൊക്കെ പറയുന്നു. vavar മുസ്ലിമാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് vavar പള്ളി പോലുമല്ല, അയ്യപ്പന്റെ അമ്പലത്തിൽ വാവർക്ക് വേണ്ടി ഒരു നട വെച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് എരുമേലിയില് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ വാവർക്കൊരു നടയുണ്ട്, അതിലൊരു വിഗ്രഹം വെച്ചിട്ടില്ല. അതായത് vavar യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ സഗുണാരാധനയില്ല, വാവർക്ക് അത് ഹലാലല്ല, വാവർക്ക് സഗുണാരാധന ഹറാമാണ്. അപ്പൊ അയ്യപ്പൻ എന്റെ അമ്പലത്തിൽ വാവരെ ആദരിക്കാൻ തീരുമാനിച്ചപ്പോ വാവർക്ക് ഹലാലായ രീതിയിൽ ആദരിക്കണമെന്ന് വിശ്വസിച്ച വ്യക്തിയാണ്. അതായത് വാവർക്ക് ഏത് രീതിയിലാണോ ആദരിക്കപ്പെടാൻ ആഗ്രഹം ആ രീതിയിൽ vavar ആദരിച്ചതാണ്. ഇത് ഞാൻ
സുഹൃത്തുക്കളെ, എങ്ങനെയെങ്കിലും നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് shabarimala നിന്ന് vavar എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം സുഹൃത്തിനെ, അയ്യപ്പന്റെ സുഹൃത്തിനെ എങ്കിലും പുറത്താക്കണമെന്നുള്ള തീവ്രമായിട്ടുള്ള ശ്രമത്തിന് പുറത്താണ് ഇപ്പോൾ സംഘപരിവാർ മുഴുവൻ നിൽക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഈ ഒരു സമയത്ത് കഴിഞ്ഞ തവണത്തെ ആ ഒരു shabarimala പ്രശ്നം ഉണ്ടായ സമയത്ത്, സ്ത്രീ പ്രവേശന വിഷയമായി നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആർ എസ് എസിനൊപ്പം നിൽക്കുകയും ആർ എസ് എസിന് സംസാരിക്കുകയും ചെയ്തിരുന്ന രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന മനുഷ്യൻ ഈ അടുത്ത കാലഘട്ടത്തിൽ ഒരല്പം ജനാധിപത്യവാദിയായി മാറുന്നുണ്ടോ? ഒരല്പം എല്ലാവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഏക സഹോദരന്മാരായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനും മറ്റുമൊക്കെ ആവശ്യമായിട്ടുള്ള സംഭവമാണെന്ന് രാഹുൽ ഈശ്വർ വിചാരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് കൂടുതൽ കൂടുതൽ സംശയം തോന്നുന്നു. കാരണം ഈ അടുത്ത കാലത്താണ് അദ്ദേഹം ഇപ്പോഴത്തെ shabarimala വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത്, ഈവൻ അദ്ദേഹത്തിന് വളരെയധികം പരിചയമുള്ള ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് ബി ജെ പിക്കാരനായിട്ടുള്ള അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ അയ്യപ്പനും വാവരും തമ്മിലുള്ള പ്രശ്നങ്ങളും, ഇനിയിപ്പോ vavar ഭാവിയിൽ ആ ഒരു സ്ഥലം വഖഫ് ബോർഡിന്റെ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു വെക്കുമോ, അപ്പൊ പിന്നെ മാപ്പിളാർ ആ സ്ഥലം കൊണ്ടുപോകുമോ എന്നുള്ള പരാമർശമൊക്കെ പറഞ്ഞ സമയത്ത്, ഓ ഇപ്പോഴെങ്കിലും നമ്മുടെ ആ ഒരു ചങ്ങാതി ഗോപാലകൃഷ്ണൻ വാവരനെ മുസ്ലിമായിട്ട് അംഗീകരിച്ചല്ലോ, ഇത്ര കാലം ശിവന്റെ ഏതൊരു ഭൂതഗണമെന്നുള്ള നുണ പറയുകയായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഇന്ന് രാഹുൽ ഈശ്വറിന്റെ ഈ സംഭാഷണം പരമാവധി ഒന്ന് കേട്ടിരിക്കാം എന്നുള്ളതാണ്. കൃത്യമായിട്ട് കേട്ടിരിക്കേണ്ടതാണ് കേട്ടോ. ചില ചരിത്ര യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹം ഡോക്യുമെന്റ് വെച്ച് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്ന മനുഷ്യനാണ്. അങ്ങനെ ചില ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിചയമുള്ള ഒരാൾ എന്ന നിലയ്ക്ക് ഇദ്ദേഹം പറയുന്നതിൽ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിനൊരു ചരിത്ര വസ്തുത എന്ന രീതിയിലൊക്കെ ഇടയ്ക്കെങ്കിലും നമുക്ക് കാണാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിലേക്ക് നോക്കാം.
ഭംഗി പരിസരം ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നതല്ല. ഇന്നും എരുമേലിയിൽ പോയാൽ നമുക്ക് കാണാം വെറും ഒരു ആർച്ച് മാത്രമേ vavar നടയിലുള്ളൂ. അമ്പലത്തിലെ കാര്യമാണ്, പള്ളിയിലെ കാര്യം പോലും അല്ല പറയുന്നത്. അമ്പലത്തിനുള്ളിൽ പോലും ഒരു ആർച്ചയുള്ളൂ. അതുകൊണ്ട് വാവരെ തള്ളി പറയുന്നവർ പെട്ടെന്ന് ബി ജെ പിക്കാർക്കും ആർ എസ് കാർക്കും മനസ്സിലാക്കാൻ വേണ്ടി ഒരു നൂറ് വർഷത്തിന് ശേഷം അബ്ദുൽ കലാം മോശക്കാരനാണ്, മുസ്ലിമായിട്ട് അബ്ദുൽ കലാം ഗസ്വായ ഹിന്ദിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാർക്ക് ദേഷ്യം വരും. കാര്യം വാജ്പേയിജിയുടെ അടുത്ത സുഹൃത്തും മറ്റുമാണ്. അതേപോലെ ഈ നാടിന്റെ ഏറ്റവും വലിയ, പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിൽ ജനിച്ച മതസൗഹാർദ്ദവാദിയും ഈ നാടിന് വേണ്ടി ജീവിച്ച വ്യക്തിയാണ് vavar അഥവാ ബാബർ.
എന്തായാലും വാവരെ കുറിച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു സംസാരം തന്നെയാണ്. vavar എന്നുള്ളതല്ല യാഥാർത്ഥ്യമായിട്ടുള്ള പേര്, യഥാർത്ഥമായിട്ടുള്ള പേര് ബാബർ എന്നുള്ളതാണെന്നാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ആ രീതിയിൽ അതിനെക്കുറിച്ച് കൂടുതൽ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബാബർ എന്നുള്ള പേര് വന്നത്, എങ്ങനെയാണ് വന്നത്, ശരിക്കും അയ്യപ്പൻ ആരായിരുന്നു, എന്താ അതിന്റെ ചരിത്രം എന്നതിനെ കുറിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നോക്കാം.
അയ്യപ്പൻ എത്ര കാലം മുമ്പാ ജീവിച്ചിരുന്നത്? യഥാർത്ഥത്തിൽ അയ്യപ്പൻ ഉണ്ടായിരുന്നു. Is a historical person. Manikandan എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അൻപത് വർഷം, കൊല്ലവർഷം ഇരുന്നൂറ് എന്ന് പറഞ്ഞാൽ എ ഡി ആയിരം, ആയിരത്തി അമ്പത് കാലഘട്ടങ്ങളിൽ പന്തളത്ത് ജനിച്ച വ്യക്തിയാണ് മിസ്റ്റർ മണികണ്ഠൻ. ഞാൻ ദൈവമായി കാണുന്ന ആളാണ്, അത് മാറ്റി വെക്കാം. മിസ്റ്റർ മണികണ്ഠൻ മിസ്റ്റർ മണികണ്ഠൻ ജനിച്ച കാലത്ത് hindhu മുസ്ലിം സംഘർഷം പോലെ ശൈവരും വൈഷ്ണവരും തമ്മിൽ അടികൂടിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. ശിവഭക്തരെന്നും വിഷ്ണു ഭക്തരെന്നും പറഞ്ഞ് രണ്ട് വിഭാഗമായിട്ട് ഹിന്ദുക്കളും അല്ലെങ്കിൽ അന്നത്തെ ജനങ്ങളും അടികൂടിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പൊ മണികണ്ഠൻ പറഞ്ഞു, നിങ്ങൾ അയ്യനെ പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല, അപ്പനെ പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല. അയ്യൻ എന്ന് പറഞ്ഞാൽ ശിവൻ, അപ്പൻ എന്ന് പറഞ്ഞാൽ സോറി അയ്യൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു, അപ്പൻ എന്ന് പറഞ്ഞാൽ ശിവൻ. അങ്ങനെ അയ്യനെയും അപ്പനെയും ഒന്നിപ്പിച്ച വ്യക്തിയാണ് മിസ്റ്റർ മണികണ്ഠൻ. പുള്ളിക്ക് കിട്ടുന്ന സ്ഥാനപ്പേരാണ് അയ്യപ്പൻ. ഇതിനെ നമുക്ക് മനസ്സിലാകാനും അന്നത്തെ ബാലരമ അമർചിത്രകഥയിൽ എഴുതിയതുമാണ് ശിവന്റെയും വിഷ്ണുവിന്റെയും മോനാണ് പുള്ളി. ശിവനും വിഷ്ണുവും ഒരുമിച്ച് ചേർന്നുണ്ടായി എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ആലങ്കാരികമായ സാധനമാണ് ഈ ശിവന്റെ വിഷ്ണുവിന്റെ മോൻ എന്ന് പറയുന്നത്. മണികണ്ഠൻ കൃത്യം പറഞ്ഞാൽ പന്തളത്ത് ജനിച്ച രാജാ രാജശേഖരന്റെ സഹോദരിയായ മായയുടെയും ജയന്തന്റെയും മകനാണ്. അതായത് മായ എന്ന് പറഞ്ഞ ഈ രാജശേഖരൻ അയ്യപ്പന്റെ അച്ഛൻ.
അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ പുതിയ അറിവാണ് കേട്ടോ.
വളർത്തച്ഛന്റെ പേര് രാജാ രാജശേഖരനാണ്. നമ്മുടെ ഏഷ്യാനെറ്റ് സീരിയലില് ദേവൻ സാറൊക്കെ ചെയ്ത റോള്. അതായത് നമ്മൾ ഈ പുലിപ്പാലൊക്കെ പുലിപ്പാലിന്റെ കഥയൊക്കെ കേൾക്കുമല്ലോ, അത് ഈ രാജശേഖരന്റെ ഭാര്യയാണ്, രാജാ രാജശേഖരന്റെ ഭാര്യയാണ് അധികാരം കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അയ്യപ്പന്റെ അച്ഛന്റെ പേര് ജയന്തൻ, അമ്മയുടെ പേര് മായ. അയ്യപ്പന് രണ്ട് നായർ പട്ടാളമുണ്ട്, അമ്പലപ്പുഴ, ആലങ്ങാട്. അയ്യപ്പൻ പഠിച്ചതൊരു ഈഴവ കളരിയിലാണ്, അതാണ് ചീരപ്പഞ്ചിറ. നമ്മുടെ സുശീല ഗോപാലൻ മാഡം ഒക്കെ വന്ന് ജനിക്കുന്നത് ആ ലൈനേജിലാണ്, ചീരപ്പഞ്ചിറ. അയ്യപ്പന്റെ മുസ്ലിം സുഹൃത്താണ് vavar, ക്രിസ്ത്യൻ സുഹൃത്താണ് ആർത്തുങ്കൽ വെളുത്തച്ഛൻ അഥവാ ആർത്തുങ്കൽ ക്രിസ്ത്യൻ പള്ളിയിലെ വെളുത്ത. അയ്യപ്പന്റെ സൈന്യമാണ് മലയരയർ, മറ്റൊരു സൈന്യമാണ് ഷെഡ്യൂൾ ട്രൈബ്. ഇവരാണ് ഈ മകരജ്യോതി തെളിയിക്കുന്നത്, അല്ലെങ്കിൽ സോറി മകരവിളക്ക് തെളിയിക്കുന്നത്. മകരജ്യോതി ആകാശത്ത് നക്ഷത്രമായി വരുമ്പോ മകരവിളക്ക് തെളിയിച്ചിരുന്ന ഇവരെയാണ്. ഇവരെ പുറത്താക്കിയിട്ടാണ് ഇന്ന് ചാക്കിട്ട് കത്തിക്കുന്ന പരിപാടി നമ്മുടെ kerala പോലീസും ദേവസ്വം ബോർഡും കഴിഞ്ഞ ഒരു അമ്പത് എഴുപത് വർഷം മുമ്പ് തുടങ്ങിയത്. ഈ മലയരയന്മാരായിരുന്നു കഴിഞ്ഞ ഒരു എണ്ണൂറ് അല്ലെങ്കിൽ തൊള്ളായിരം ആയിരം വർഷങ്ങളായിട്ട് മൂന്ന് പ്രാവശ്യം മകരവിളക്ക് ഒഴിയും ആകാശത്ത് മകരജ്യോതി എന്ന സിറിയസ് നക്ഷത്രം വരുമ്പോ. ഇവരെ നയൻറ്റീൻ ഫിഫ്റ്റീസിൽ പുറത്താക്കി. ശരിക്കും ട്രൈബൽ ഡിസ്പ്ലേസ്മെന്റ് വിഷയമാണത്. എന്നിട്ട് അതാണ് പോലീസുകാർ കയറി ചാക്കിട്ട് മുക്കി കാണിക്കുന്ന പരിപാടിയായിട്ട് മാറിപ്പോയത്.
എന്തായാലും അദ്ദേഹം പറയുന്ന ഈ ചരിത്രം എനിക്ക് തന്നെ വളരെയധികം അത്ഭുതം തോന്നുന്ന ഒന്നാണ്. ഈ രീതിയിലൊരു ചരിത്രപരമായിട്ടൊക്കെ അയ്യപ്പനുണ്ടോ എന്ന കാര്യം ഞാൻ കഴിഞ്ഞ ഒരു shabarimala കാലത്ത് പോലും ഞാൻ ചിന്തിച്ചിരുന്നില്ല. എൻ്റെ സംസാരങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ അതിനെ പരിഗണിച്ചിട്ടേ ഇല്ല. ഞാനൊക്കെ വിചാരിച്ചിരുന്നത് അദ്ദേഹം ഒരു മിത്താണ് എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നത് അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു മണികണ്ഠൻ എന്ന് പറയുന്ന മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നും അത് ഇന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു, അത് ആ സമയത്ത് ക്രിസ്ത്യാനിറ്റി കൂടെ ഉണ്ടായിരുന്നു എന്നും ഒരു ക്രിസ്ത്യൻ സുഹൃത്തും ഒരു മുസ്ലിം സുഹൃത്തും അത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, ഒരു പടയാളിക്കൂട്ടം ഉണ്ടായിരുന്നു എന്നൊക്കെ കൃത്യമായിട്ടും ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ആ രീതിയിലാണ് നമ്മുടെ ഈ രാഹുൽ ഈശ്വർ ഇപ്പോൾ ഇതിനെ പറയാനും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ബാക്കി ഒന്ന് കേട്ടു നോക്കാം.
ഇത് ഡോക്യുമെന്റഡ് ആണ്. അതായത് അയ്യപ്പനെ കുറിച്ച് പതിനേഴാം നൂറ്റാണ്ടിൽ പന്തളം റോയൽ ഫാമിലിക്ക്, ഞാൻ ഡോക്യുമെന്റ്സ് അയച്ചു തരാം കാണിക്കാൻ വേണ്ടിയിട്ട്, പന്തളം റോയൽ ഫാമിലി പട്ടയങ്ങൾ കൊടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതില് kerala ഹൈക്കോടതി അന്നത്തെ തന്ത്രി കണ്ഠര് ശങ്കരനോടാണ് തോന്നുന്നു, ശങ്കരനോട് ചോദിക്കുന്നുണ്ട്, ശങ്കരു പറയുന്നുണ്ട് ഇത് വാവരാണ്. കഴിഞ്ഞ പത്തു നൂറ്റാണ്ടായിട്ട് ആയിരം വർഷമായിട്ട് വാവരവിടെ ഇരിക്കുന്നുണ്ട്, എന്നിട്ടത് വാവരല്ല വാവരെന്ന് കള്ളം പറയുന്നത് മനസ്സിലെ ഇസ്ലാമോഫോബിയ കൊണ്ടാണ്. വാവരെ എങ്ങനെങ്കിലും ഹിന്ദുവൽക്കരിക്കാനും vavar muslim അല്ലെന്നും പറയാൻ വേണ്ടി പല ആൾക്കാരും ദുരുപയോഗം ചെയ്യുക. നമ്മുടെ കണ്ണിന്റെ ഫ്രണ്ടിൽ കാണുകയല്ലേ, ഒരു ആ പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ചാണ് പേട്ട തുള്ളുന്നത്. ഇനി ഒരു രസം കൂടെ അറിയാമോ? അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളിൽ പേട്ടതുള്ളി വരും. രണ്ടാമത്തെ സംഘം vavar പള്ളിയുടെ ഫ്രണ്ട് ജസ്റ്റ് അങ്ങ് തൊഴുതിട്ട് പോകും. കാരണം ആദ്യത്തെ സംഘത്തിന്റെ കൂടാണ് ആയിരം വർഷം മുമ്പ് vavar shabarimalaയ്ക്ക് പോകും. സി, ഇന്നും ലിവ്ഡ് റിയാലിറ്റിയായി തുടങ്ങുന്ന സാധനങ്ങളെ കുറിച്ച് ഒരു ഉളുപ്പില്ലാതെ കള്ളം പറയുകയാണ്. അങ്ങനെ കള്ളം പറയുന്നതിന്റെ ഉദ്ദേശം എന്താ? എങ്ങനെങ്കിലും മുസ്ലിം അമരത്വം ഉണ്ടാക്കണം.
എനിക്കിപ്പോഴും വളരെ അത്ഭുതം തോന്നുന്നത് എന്തുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ഇങ്ങനെ വളരെ കൃത്യമായിട്ടും ഈ ആർ എസ് എസിനെതിരെയൊക്കെ സംസാരിക്കുന്നതാണ്. ഇപ്പോൾ പറയുന്നത് ആർ എസ് എസിനെതിരെയാണ്, അല്ലെങ്കിൽ ഹിന്ദുത്വവാദികൾക്കെതിരെയാണ്. ഹിന്ദുത്വവാദികൾ മുഴുവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു അയ്യപ്പൻ ക്ഷേത്രത്തെ, അയ്യപ്പനും വാവരും തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തെ ഇല്ലാണ്ടാക്കാനും അവിടെ വാവരെന്ന് പറയുന്ന ഒരു മുസ്ലിം സുഹൃത്ത് ഇല്ല എന്ന് വെളിവാക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ആർ എസ് എസ്കാരെന്നാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ കൃത്യമായിട്ടും പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യപ്പനും vavar ഒരു ട്രേഡറാണ്. vavar ഒരു ദേശത്തുനിന്ന്, ഊർ ദേശത്തുനിന്ന്, ഇറാഖി എന്നു ചിലര് പറയുന്നു, ചിലര് ടർക്കി എന്നു പറയുന്നു. ഇതിനെക്കുറിച്ച് നമ്മുടെ സോഴ്സ് എന്താണെന്നും കൂടെ നോക്കാം. എന്തെങ്കിലും റെഫറൻസ് വേണമല്ലോ, വെറുതെ എന്റെ കയ്യിൽ നിന്നൊരു തിയറി ആവരുതല്ലോ. ഒന്ന്, അയ്യപ്പൻ പാട്ടുകളുണ്ട്, നൂറ്റാണ്ടുകളായി വരുന്ന അയ്യപ്പൻ പാട്ടുകൾ. രണ്ട്, പി ആർ രാമവർമ്മ രാജ, അദ്ദേഹം പൂഞ്ഞാറിൽ ജനിച്ച അയ്യപ്പന്റെ റോയൽ ഫാമിലി ജനിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ shabarimala ചരിത്രം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഞാനത് വായിച്ചു തരാം. അത് മൂന്ന്, ഡോക്ടർ എസ് കെ നായർ, മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ മലയാളം വിഭാഗം ഹെഡാണ്. എസ് കെ നായർ സാർ എഴുതിയ പുസ്തകം. ഇതനുസരിച്ചടക്കം ഡോക്യുമെന്റ്സും റെഫറൻസും ഉണ്ട്. shabarimala യെ കുറിച്ച് ഒരു ചരിത്ര റെഫറൻസ് ഇതിനെക്കുറിച്ചില്ലെങ്കിലും വാർഡും കോണറും ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ രണ്ട് ബ്രിട്ടീഷ് ലെഫ്റ്റനൻസ് വാർഡും കോണറും shabarimala വരികയും അന്ന് shabarimala യിൽ പതിനയ്യായിരത്തോളം ആൾക്കാർ വരുന്നുണ്ടെന്ന് വോളിയം രണ്ട് പേജ് നമ്പർ നൂറ്റി മുപ്പത്തി ആറ് Ward and Connor Memoir of the Survey of Travancore and Cochin Reports. ഇത് kerala ഗവൺമെന്റിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണിന്ന് kerala ഗവൺമെന്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ട്, നമുക്കറിയില്ല. നമുക്കറിയാത്തപ്പോ എന്ത് ചെയ്യും? നമ്മൾ കഥയുണ്ടാക്കും. അപ്പൊ ഇതിന്റെ പ്രശ്നം അറിയോ? സ്ഥിരം കേൾക്കുന്ന ഒരു കഥയുണ്ട്. നൂറ് വർഷം മുമ്പ് അയ്യായിരം പേരായിരുന്നു, ഇന്ന് അഞ്ചു കോടി പേരാണ് shabarimala വരുന്നത്. നൂറ് വർഷം മുമ്പ് അയ്യായിരം പേരല്ല, ഇന്ന് അഞ്ചു കോടി പേരും ഇല്ല. ശരിക്കും shabarimala വരുന്ന അമ്പത് ലക്ഷം മുതൽ അറുപത് ലക്ഷം വരെ ആൾക്കാരാണ് ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് വരുന്നത്. എല്ലാം കൂടി ഒരു കോടി പരം ആൾക്കാർ വരുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മളൊരു പ്രാസത്തിന് വേണ്ടി പറയുകയാണ്, അന്ന് അയ്യായിരം ഇന്ന് അഞ്ചു കോടി. ശരിക്കും അന്ന് അയ്യായിരം എന്നുള്ളത് തെറ്റാണ്, ഇന്ന് അഞ്ചു കോടി എന്നുള്ളതും തെറ്റാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് documented and verifiable facts available ആണ് if you search. Vavar ഈ ദേശത്ത് ട്രേഡിനും മറ്റും വന്നതാണ്. ഫസ്റ്റ് വാവരും അയ്യപ്പനും തമ്മിൽ ഒരു കോൺഫ്രണ്ടേഷൻ പോലെ വരുന്നുണ്ട്. അതായത് പുതിയ സ്ഥലത്തേക്ക് ആള് വരുമ്പോ പക്ഷെ വാവറുടെ നല്ല ക്യാരക്ടർ കണ്ടും അയ്യപ്പനെ vavar ഇഷ്ടപ്പെട്ടു രണ്ടുപേരും സുഹൃത്തുക്കളാകുക. എന്നിട്ട് അയ്യപ്പൻ ഉദയനൻ എന്നൊരു കാട്ടുകള്ളൻ മറവപ്പടയുടെ തലവനാണ് shabarimala പിടിച്ചടക്കുന്നത്. അയാളെ ജയിക്കാൻ നമ്മുടെ വാവറുടെ മുസ്ലിം സൈന്യമടക്കം shabarimala യ്ക്ക് വേണ്ടി പോരാടിയതാണ്, അയ്യപ്പന് വേണ്ടി പോരാടിയതാണ്. അതിന്റെ മെമ്മറിയിലാണ് ഈ പേട്ട തുള്ളുന്നത്. കണ്ടിട്ടുണ്ടെങ്കിൽ ആർമിക്കാർക്ക് ആർമി ഡ്രിൽ എന്നൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മുടെ മുസ്ലിങ്ങള് നാരാ
ഇനി പറയാൻ പോകുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞു പറഞ്ഞു വരുന്നത് അയ്യപ്പൻ പണ്ട് ചെറുതായിട്ടൊരു യുദ്ധങ്ങളൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു. അയ്യപ്പൻ എന്നുള്ള പേര് വരുന്നത് ശൈവ വിഷ്ണു രണ്ടുപേരും ഒന്നിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് കിട്ടിയ സ്ഥാനപ്പേരെന്ന് പറയുന്നു.
അവർക്ക് അദ്ദേഹത്തിന് ആർമി ഉണ്ടായിരുന്നു. ആ ആർമിയുടെ ഭാഗമായിട്ടുള്ളതാണ് ഇപ്പോൾ ശരണവിളിയൊക്കെ. അന്നത്തെ മുദ്രാവാക്യം വിളി പോലെ എന്തോ സംഗതിയായിരുന്നു, ആർമി ഡ്രില്ല് പോലെ നടന്നിരുന്ന സംഗതിയായിരുന്നു. ശരണം വിളിച്ചുകൊണ്ട് തലയിലെ ചുമടെന്ന് പറയുന്നത് ബാക്ക് പാക്ക് ആണെന്നൊക്കെയാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്. എന്തായാലും ഇത് വെരിഫയബിൾ ആയിട്ടുള്ള സാധനം അദ്ദേഹം പറയുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഇതെല്ലാം ഡോക്യുമെന്റഡ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
തക്ബീർ അള്ളാഹു അക്ബർ എന്നോ അല്ലെങ്കിൽ ഹർ ഹർ മഹാദേവ് എന്നോ അല്ലെങ്കിൽ ജോ പോലെ സോനിഹാൽ സത്ശ്രീഅകാൽ എന്നോ സിഖുകാരൊക്കെ പറയും. അതേപോലെ അയ്യപ്പൻ ആർമിയുടെ മുദ്രാവാക്യമാണ് സ്വാമിയെ ശരണം അയ്യപ്പ. അയ്യപ്പ റെജിമെന്റിന്റെ മുദ്രാവാക്യമാണ്. അവരുടെ ഡ്രസ് കോഡാണ് ബ്ലാക്ക്, അവരുടെ ബാക്ക് പാക്ക് ആണ് തല, അതായത് ഇരുമുടിക്കെട്ട്. സി, ഇതൊരു മിലിറ്ററി ഹിസ്റ്ററിയും കൂടെ ഇതിനകത്തുണ്ട്.
അപ്പൊ ബൗദ്ധക്ഷേത്രമാണെന്നുള്ള സാധനം എന്താണാവോ?
അപ്പൊ വാവർ അയ്യപ്പന്റെ സുഹൃത്താണ്. shabarimala തിരിച്ചു പിടിക്കാൻ അയ്യപ്പനെ സഹായിച്ചത് വാവരാണ്. വാവരെ നിന്ദിക്കുന്നത് അയ്യപ്പനെ നിന്ദിക്കുന്നത് പോലെയാണ്. അങ്ങ് മാറ്റാം. shabarimala യെ കുറിച്ച് എല്ലാം നോക്കിക്കോളൂ, അതൊരു മിലിറ്ററി ബിൽഡപ്പാണ്. അതായത് പേട്ടതുള്ളൽ എന്ന് പറഞ്ഞാൽ മിലിറ്ററി ഡ്രില്ലാണ്. അവരുടെ റെജിമെന്റിന്റെ പേരാണ് അയ്യപ്പ റെജിമെന്റ്. അവരുടെ വാർക്രൈ ആണ് സ്വാമിയെ ശരണം അയ്യപ്പ. അവരുടെ ബാക്ക് പാക്ക് ആണ് ഇരുമുടിക്കെട്ട്. അവരുടെ കാമോ ഫ്ലാഷ് ആണ് കറുത്ത വസ്ത്രം. ഇനിയും ഓരോ സ്ഥലങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇഞ്ചിപ്പാറ കോട്ട, തലപ്പാറ കോട്ട, ഓരോ കോട്ടകൾ കീഴടക്കി ഫൈനലി shabarimala യെ തിരിച്ചു പിടിക്കുകയാണ് മിസ്റ്റർ മണികണ്ഠൻ. ഞാൻ ദൈവമായി കാണുന്ന മിസ്റ്റർ എന്ന് പറയുന്നത് അതിനെ ചരിത്രവൽക്കരിക്കാനാണ്. മിസ്റ്റർ മണികണ്ഠൻ ചെയ്തതാണ്. ഇന്നും എരുമേലിയിൽ ഒരു സ്കൂളുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴ് കാര്യം പറയുന്നു. ആ സ്കൂളിന്റെ പേര് vavar മെമ്മോറിയൽ സ്കൂൾ എന്നാണ്. ഹിന്ദുക്കളുടെ പ്രശ്നം നമുക്കൊരു അയ്യപ്പ മെമ്മോറിയൽ സ്കൂളില്ല എന്നുള്ളതാണ്. vavar മെമ്മോറിയൽ സ്കൂളാണ്. vavar മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ വാവരെ ഓർക്കാനുള്ള സ്കൂളാണ്. നമുക്ക് ഈ മണികണ്ഠൻ മെമ്മോറിയൽ സ്കൂളോ മണികണ്ഠൻ മെമ്മോറിയൽ സാധനവും ഇല്ല. നമുക്കിതെല്ലാം കുറെ പുരാണങ്ങളും കഥകളും മാത്രമാണ് സ്കൂളാണ്. സി, പ്രശ്നം നമ്മുടെ hindhu കമ്മ്യൂണിറ്റിക്ക് സ്പിരിച്വൽ എന്ന വാക്കേ മാറ്റാം, ഒരു സോഷ്യോ കൾച്ചറൽ എഡ്യൂക്കേഷൻ ഇല്ല. ഉള്ള കൾച്ചർ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് മുഴുവൻ മുസ്ലിം വിരോധമാണ്. അതാണ് ഇതിന്റെ പ്രശ്നം. ഓ ഓ ഒരു ബേസിക് ആയ ഒരു സോഷ്യോ കൾച്ചറൽ എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല. എന്തെങ്കിലും സംസ്കാരം എന്ന് പറഞ്ഞു തുടങ്ങിയാൽ അത് പിന്നെ ഈ തീവ്ര ദേശീയതയുടെയോ ഈ സ്യൂഡോ നാഷണലിസം, സ്യൂഡോ സെക്യുലറിസം പോലെ സ്യൂഡോ നാഷണലിസത്തിന്റെ കവറിട്ട് ഇസ്ലാമോഫോബിയ കൊടുക്കുക. ഇത് രണ്ടുമല്ലാത്തൊരു സ്പേസ് ഉണ്ടാക്കണം. അതിന്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളാണ് വാവര്, വെളുത്ത അയ്യപ്പൻ. ഇത് ഇത് മൂന്നും നമ്മുടെ നാടിന്റെ വലിയൊരു പൈതൃകമാണ്. വെളുത്ത എന്ന് പറഞ്ഞാൽ ആർത്തുങ്കൽ ക്രിസ്ത്യൻ പള്ളിയിലെ വെളുത്തച്ഛനോ പള്ളിയിലച്ഛനോ ആണ്. ഇന്നും അവരുടെ ഉത്സവം നമ്മുടെ ജനുവരി പതിനാലിന് shabarimala യായിട്ട് കോയിൻസൈഡ് ചെയ്താണ് അത് പോകുന്നത്, എടുക്കുന്നതാണ്. പല മുസ്ലിങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, മുസ്ലിം നിങ്ങൾക്ക് വാവരിൽ താല്പര്യമില്ല എന്ന് പറയാൻ നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളുടെ ഒരു പൂർവികനാണ്.
ഇദ്ദേഹം ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത് വാവരെ താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോഴും ചില മുസ്ലിങ്ങളൊക്കെ പറയുന്നത് പലർക്കും അറിയില്ല. vavar എന്ന് പറയുന്നൊരു മുസ്ലിം സുഹൃത്ത് അയ്യപ്പനുണ്ടായിരുന്നു. ആ ഒരു vavar ഇപ്പോഴും അവിടെ ഉണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഇരിപ്പിടം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് ആ ക്ഷേത്രത്തിന് തൊട്ടടുത്തുണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയാം അറിയില്ല. ഇപ്പോഴും പലരും പറയുന്ന അവിടേക്ക് കയറാൻ പറ്റുന്നതൊക്കെ ഭയങ്കര കൺഫ്യൂഷനുള്ള ആൾക്കാരാണ്. അതിന് ചില ആചാര സംഗതികളൊക്കെ നിഷ്ഠയോട് കൂടി പോവുകയാണെങ്കിൽ ആർക്കും കയറാൻ പറ്റുന്ന ക്ഷേത്രമാണ് ഈ shabarimala എന്ന് പറയുന്നത്. ആർക്കും ഏത് മതസ്ഥനും കയറാം എന്നുള്ളതാണ്.
പക്ഷേ ഈ പല ആൾ ഇദ്ദേഹം പറയുന്നത്, രാഹുൽ ഈശ്വർ പറയുന്നത്, ആ മുസ്ലിങ്ങൾ തങ്ങളുടെ ഒരു ആളവിടെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ബോധ്യമാവണം, അവരെയൊക്കെ ഇടയ്ക്കൊന്ന് പോയി കാണണം എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. കാരണം അത് ഹിന്ദു പോലല്ല, ഒരു മുസ്ലിം തന്നെയാണ് എന്നാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ ഉറപ്പിച്ച് പറയാൻ ശ്രമിക്കുന്നത് കേട്ടോ.
vavar C vavar Hindu അല്ല, vavar ഒരു hindhu ആചാരവും പിന്തുടർന്നിട്ടില്ല. വാവരെ ആദരിച്ചപ്പം മുസ്ലിം തിയോളജിയെ കൂടെ ബഹുമാനിച്ചാണ്, മുസ്ലിം ദൈവശാസ്ത്രത്തെ ബഹുമാനിച്ചാണ് അമ്പലത്തിനുള്ളിൽ പോലും വാവരെ ആദരിച്ചിരിക്കുന്നത്. അതായത് വെറുതെ വാവരുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെക്കാറുന്നല്ലോ. പക്ഷെ വാവർക്ക് പ്രതിമ പാടില്ല, വാവർക്ക് വിഗ്രഹം പാടില്ല, വാവർക്ക് സഗുണാരാധന പാടില്ല. സി, അവിടെയാണ് വാവര് നല്ല മുസ്ലിമും അയ്യപ്പൻ നല്ല ഹിന്ദുവാണ്. വാവര് വാവരുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു, അയ്യപ്പൻ അയ്യപ്പന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു. രണ്ടുപേരുടെ ഇടയിലും സൗഹാർദ്ദവും സാഹോദര്യവും ഉണ്ട്. അതാണ് Indian model of secularism, pluralism. മഹാത്മാഗാന്ധിയും മൗലാന ആസാദും എടുത്താൽ മതി. മഹാത്മാഗാന്ധി രാമഭക്തനാണ്, വിശ്വാസിയാണ്. മൗലാന ആസാദ് പരിശുദ്ധ ഖുറാൻ പണ്ഡിതനാണ്. ഇവർക്ക് രണ്ടുപേർക്കും അവരുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സാഹോദര്യം ഉണ്ടാക്കി. വെളുത്ത അയ്യപ്പന്റെ അഡ്മിഷൻ എടുത്തു കൊടുത്ത ആളാണ്. അതായത് വെളുത്ത ആരാന്ന് പറഞ്ഞാൽ പന്തളം ദേശക്കാരനായ മിസ്റ്റർ മണികണ്ഠനെ അന്നത്തെ ഈ ആലപ്പുഴയുടെ അടുത്തുള്ള ചീരപ്പഞ്ചിറ കളരിയിൽ വന്നപ്പോ ഈ വെളുത്തയാണ് അയ്യപ്പൻ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നത്. ഞാൻ ഇന്നും വെളുത്ത കേൾക്കുമ്പോൾ നമുക്ക് കൗതുകം തോന്നും. അതായത് ഞാൻ പലപ്പോഴും പറയുമ്പോൾ ആൾക്കാർ എന്നോട് പറയും, രാഹുൽ ഈശ്വർ മോഡേൺ കാലഘട്ടത്തോടു കൂടെ ചേർത്ത് വെച്ച് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അല്ല, if you explore it is so fascinating. അതായത് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഈ ടെംപ്ലേറ്റ് നമ്മുടെ സബ് കോൺഷ്യസിൽ കിടക്കുന്നതാണ്. അതായത് ഈ ടെംപ്ലേറ്റ് ഞാൻ ഇന്ന് ഭംഗിവൽക്കരിച്ച് പറയുന്നതല്ല, നമ്മുടെ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന റിയാലിറ്റിയാ. ഇന്നും അർത്തുങ്കൽ പള്ളിയിലാണ് ആ അയ്യപ്പന്റെ അമ്മയെ കുറിച്ച് റെഫറൻസുകളുള്ളത്. അയ്യപ്പന്റെ അമ്മയുടെ പേര് മായ എന്നാണ്. ഞാൻ എ സി ബിക്ക് വേണ്ടി പോയ പരിപാടിയിൽ ഇവിടെ എല്ലാം പോയി എടുത്തിട്ടുണ്ട്. സി, അയ്യപ്പൻ അഡ്മിഷൻ എടുക്കാൻ വന്നപ്പോ, അതായത് ഇന്നത്തെ ഭാഷയാണ് കേട്ടോ, നമ്മളിപ്പോ എന്റെ മക്കളെല്ലാം ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്, എന്റെ അമ്മ ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്, ഞാൻ പഠിച്ചത്. ക്രിസ്ത്യാനികൾക്ക് പണ്ടേ ഈ എഡ്യൂക്കേഷൻ അടക്കമുള്ള പല കാര്യങ്ങളിലും ബ്രിട്ടീഷുകാർക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവർ ഇത്തരം കാര്യങ്ങൾ ഇൻഡസ്ട്രിയസ് ആണ്. അപ്പം ഈ വെളുത്താന്ന് പറയുന്ന അർത്തുങ്കലിലെ വ്യക്തിയാണ് ചീരപ്പഞ്ചിറ കളരിയിൽ അയ്യപ്പനെ മണി മണികണ്ഠൻ അഡ്മിഷൻ എടുക്കുന്നത്. അവിടത്തെ ലീല അല്ലെങ്കിൽ ലളിതയാണ് യഥാർത്ഥത്തിൽ മാളികപ്പുറത്തമ്മ. ആ മാളികപ്പുറത്തമ്മയും അയ്യപ്പനും തമ്മിലുള്ള ലവ് അഫെയറോ അല്ലെങ്കിൽ ഇഷ്ടമോ ആണ് ഇപ്പോഴും നമ്മൾ പറയുന്ന നമ്മുടെ ആ മാളികപ്പുറത്തമ്മ. അതായത് ധർമ്മശാസ്ത്ര വിഗ്രഹത്തിലേക്ക്, അവിടെയാണ് ശ്രീ സന്ദീപാനന്ദഗിരിയോടൊക്കെ ബഹുമാന മത്സരം വിയോജിക്കുന്നത്. ധർമ്മശാസ്താവിന് രണ്ട് ഭാര്യമാരുണ്ട്, പൂർണ്ണ, പുഷ്കല. അയ്യപ്പനാണ് നൈഷ്ഠിക ബ്രഹ്മചാരി. ധർമ്മശാസ്താവിന്റെ അവതാരമാണ് അയ്യപ്പൻ. ഇതേപോലെ മാളികപ്പുറത്തമ്മ മധുര മീനാക്ഷിയാണ്, അതിന്റെ അവതാരമാണ് ലീല അല്ലെങ്കിൽ ലളിത എന്ന് പറയുന്ന ഈ വാറിയർ വുമൺ. ഇതൊന്നും രാഹുൽ ഈശ്വർ പറയുന്നത് വിശ്വസിക്കണ്ട. ഡോക്ടർ എസ് കെ നായർ അൻപതോ അറുപതോ വർഷം മുമ്പ് എഴുതിയ പുസ്തകം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ രാമവർമ്മ രാജ എഴുതിയ പുസ്തകം, ഇതെല്ലാം ഡോക്യുമെന്റായി കിടപ്പുണ്ട്. അതായത് ഇന്നത്തെ രാഷ്ട്രീയം വെച്ചല്ലല്ലോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആരും പുസ്തകം എഴുതുന്നത്. ഇത് ഡോക്യുമെന്റ് അവർ ചെയ്തിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ. അപ്പോ ഈ കാര്യങ്ങൾ നമ്മൾ റിവൈവ് ചെയ്താൽ മതി. അതാണ് ഞാൻ ശ്രമിക്കുന്നത്.
എന്നാൽ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ രാഹുൽ ഈശ്വറിന് ശബരിമലയെ കുറിച്ചിട്ടും അയ്യപ്പനെ കുറിച്ചും മണികണ്ഠനെ കുറിച്ചിട്ടും vavar സ്വാമിയെ കുറിച്ചിട്ടും ഒപ്പം തന്നെ എല്ലാം അദ്ദേഹത്തിന് കൃത്യമായിട്ട് പറയാനുള്ളത്. അദ്ദേഹം ഒരു ചരിത്രവൽക്കരിച്ചുകൊണ്ടാണ് പറയാൻ ശ്രമിക്കുന്നത്. ചരിത്രം കൂടി കൂട്ടിക്കലർത്തിക്കൊണ്ട് ഒരുപക്ഷെ ഒരു മോഡേണൈസ്ഡ് അയ്യപ്പനാണ്, ഒരു മോഡേണൈസ്ഡ് മണികണ്ഠനാണ് ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്, നമുക്ക് സംശയം തോന്നാം. ഇതിനൊപ്പം തന്നെ ആ ഒരു ക്ഷേത്രം ഒരു ജൈന ബൗദ്ധ ക്ഷേത്രമാണെന്നും ജൈന ബൗദ്ധ ആ വിശ്വാസാരാധന രീതിയിലുള്ള ഒരു സ്റ്റാച്ചു ഒക്കെയാണ് അവിടെ ഉള്ളതെന്നും അത് അയ്യപ്പനല്ല എന്നുള്ള വാദഗതികളും അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തെ വെറും ഒരു ദൈവികമായിട്ടുള്ള ഒരു ഡയറ്റ് മാത്രമായിട്ട് കരുതുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊക്കെ എന്തായാലും കൂടുതൽ നമുക്ക് ഡോക്യുമെന്റ് വെച്ച് ചരിത്രപരമായിട്ട് സംസാരിക്കുമ്പോൾ മാത്രമായിരിക്കും ശരിയായുക. ഒരുപക്ഷെ ഞാൻ ഇതുവരെ കേൾക്കാത്ത, ഞാൻ ഇതുവരെ അറിയാത്ത ഒരു ഡോക്യുമെന്റേഷനാണ്, ഒരു ചരിത്രമാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കൂടി കേൾക്കണമല്ലോ എന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ മുമ്പിൽ ഈ ഇദ്ദേഹത്തിന്റെ ടോക്ക് ഇങ്ങനെ അവതരിപ്പിച്ചത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴത്തുനിന്ന് എഴുതാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഇതിനെപ്പറ്റി സംശയമുള്ള അയ്യപ്പ വിശ്വാസികൾക്ക് മുഴുവൻ എല്ലാ തരത്തിലുള്ള അയ്യപ്പ വിശ്വാസികളും പല തരത്തിൽ അയ്യപ്പനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ബൈ.